ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് kitchen tips ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചെയ്യുന്നത് കൊതുക് ശല്യമുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്സാണ് കേട്ടോ ഇത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ന്യൂസ് പേപ്പർ വേണമെങ്കിൽ ചെറിയൊരു പീസ് ഇതുപോലെ എടുക്കാം കേട്ടോ. അതിലേക്ക് കാപ്പിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കാപ്പിപ്പൊടി വേണമെങ്കിലും എടുക്കാവുന്നതാണ്. പിന്നെ കുറച്ച് ഗ്രാമ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ ഈ ഒരു ടിഷ്യൂ പേപ്പറിനെ ഒന്ന് കൂട്ടി പിടിച്ചിട്ടൊന്ന് പിരിച്ചു കൊടുക്കണം കേട്ടോ. ഒരു കിഴി പോലെ ആക്കിയെടുക്കുക. അപ്പോൾ ദേ ഇതുപോലെയാണ് കേട്ടോ ഉണ്ടാവുക. ഇനി നമുക്ക് ഇതുപോലെ ഒരു ചിരട്ടയിലേക്ക് ഇത് വെച്ച് കൊടുത്തിട്ട് നമ്മൾ വൈകുന്നേരം സമയങ്ങളിൽ റൂമുകളിലും അതുപോലെ തന്നെ നമ്മൾ ഹാളിലൊക്കെ ഇത് കത്തിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കൊതുക് ശല്യം പൂർണ്ണമായിട്ടും മാറി കിട്ടും കേട്ടോ. കൊതുക് വരികയില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആ ഒരു കോഫി പൗഡറിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ആയിട്ട് നല്ലൊരു സ്മെല്ലും ഉണ്ടാവാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കെമിക്കലൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് കൊതുക് ശല്യം മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതിൻ്റെ സ്മെല്ല് തട്ടുമ്പോൾ തന്നെ കൊതുക് നശിക്കും കേട്ടോ. ഇനി അടുത്തതായിട്ടുള്ള tips എന്ന് പറഞ്ഞാൽ നമ്മൾ കത്തി കത്രികയൊക്കെ നമുക്ക് മൂർച്ച കൂട്ടാൻ ചിലപ്പോൾ നമ്മൾ ഇങ്ങനെ കത്തിയൊക്കെ മൂർച്ച കൂട്ടി ചിലപ്പോൾ അത് വലിച്ചെറിയാറാണ് പതിവ്. അപ്പോൾ അങ്ങനെ ഇല്ലാതെ നമുക്ക് എങ്ങനെ കത്തി മൂർച്ച കൂട്ടാമെന്ന് നോക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് ഇതുപോലത്തെ ഒരു ഇടികല്ലാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇടികല്ല് എടുത്തിട്ട് അതിലുമ്മ ഇതൊന്ന് ഉരസി കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ ഒന്നിങ്ങനെ ഉരച്ച് കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മൾ കത്തി ഏകദേശം നല്ല പോലെ തന്നെ മൂർച്ച കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം മൂർച്ച കൂടിയിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ നമ്മൾ അടുത്തതായിട്ട് പിന്നെ കത്രികയൊക്കെ മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മുട്ടത്തോടൊക്കെ ഒന്നിങ്ങനെ കട്ട് ചെയ്ത് പോലെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. മുട്ടത്തോടൊക്കെ അതുപോലെ തന്നെ ഗുളികൻ്റെ സ്ട്രാപ്പൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ തന്നെ നമ്മളെ കത്രികക്കൊക്കെ മൂർച്ച കൂടി കിട്ടും കേട്ടോ. ഇനി ഇതുപോലെ ഉരച്ചപ്പോൾ തന്നെ നല്ല പോലെ തന്നെ കത്തി മൂർച്ച കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി. അടുത്തതായിട്ടുള്ള tips എന്താണെന്ന് നോക്കാം. ഇതുപോലെ എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്ന ഒന്നാണ് കേട്ടോ അപ്പക്കല്ല്. അപ്പോൾ ഈ ഒരു കല്ല് നമ്മൾ എടുത്തു വെക്കുന്ന സമയത്ത് ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഇതുപോലെ തുരുമ്പൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ തുരുമ്പൊന്നും പിടിക്കാതെ തന്നെ എങ്ങനെ നമുക്ക് സുരക്ഷിതമായിട്ട് തന്നെ എടുത്തു വെക്കാന്നുള്ളതാണ് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇനി ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളെ അപ്പക്കല്ല് നല്ല സൂക്ഷിച്ചിട്ട് തന്നെ നിങ്ങൾക്ക് കൊണ്ട് നടക്കാം കേട്ടോ. അപ്പോൾ ഇനി എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് ഇതുപോലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ കല്ല് ചൂടാറിയതിന് ശേഷം നമ്മൾ ഇതുപോലൊരു കവറിലിട്ടിട്ട് കെട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു അപ്പക്കല്ല് ബാക്കിൽ ഒന്നും തുരുമ്പൊന്നും പിടിക്കില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്.
അപ്പോൾ ഇതുപോലെ ഒന്ന് കെട്ടിയിട്ട് നിങ്ങൾ എടുത്ത് വെക്കുക കേട്ടോ. ഈ ഒരു tips നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഇപ്പോൾ ഞാൻ ഒരു നൈറ്റിയാണ് കേട്ടോ എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ടോപ്പ് മാക്സിയോ എന്തെങ്കിലുമൊക്കെ എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഏകദേശം നല്ല ലൂസുള്ളൊരു നൈറ്റിയാണ്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് ഇപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ നമ്മൾ പുറത്തൊക്കെ ഇതിപ്പോൾ ഒരു ടോപ്പാണെന്ന് നിങ്ങൾ വിചാരിക്കുക. അപ്പോൾ നമ്മൾ പെട്ടെന്നൊക്കെ പുറത്ത് പോകുന്ന സമയത്ത് ഇത് ലൂസുള്ള ടൈമിൽ നമുക്കിപ്പോൾ ഷേപ്പ് ചെയ്യാനൊന്നും സമയമില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അതിനായിട്ട് നമുക്ക് വെറും ഒരു വള മാത്രം മതി കേട്ടോ ഇത് ചെയ്യാനായിട്ട്. ഈ ഒരു വള നമ്മളിതിൻ്റെ നിങ്ങൾ പ്ലെയിൻ ആയിട്ടുള്ള വളയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഇതും നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ദേഹത്ത് തട്ടുമെന്നുള്ള ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ മേത്ത് തട്ടുമെന്നില്ല. അപ്പോൾ ഇതുപോലെ ഒരു വള എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലൂടെ ആക്കിയിട്ട് നമ്മൾ ആ ചെസ്റ്റിൻ്റെ ഒക്കെ ഒരു ആ ഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് വെക്കുക. ശേഷം നമ്മളൊരു റബ്ബർ ബാൻഡ് എടുക്കണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ റബ്ബർ ബാൻഡ് എടുത്തിട്ട് നമ്മൾ അതിൻ്റെ മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ഡ്രസ്സ് നല്ല മോഡലായിട്ട് നിൽക്കാനും അതുപോലെ തന്നെ നല്ല ഫിറ്റിൽ കിടക്കാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിപ്പം ജസ്റ്റ് ഒരു മോഡലിലൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിക്കൊക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് നമ്മളെ നൈറ്റി. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള ക്ലോത്താണെന്നുണ്ടെങ്കിൽ ഒതുങ്ങി ഇങ്ങനെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി നിൽക്കുമ്പോൾ തന്നെ നല്ലൊരു പെർഫെക്ഷൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മോഡലായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ കിച്ചൺ ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.